ഉം. ആരായിരിക്കും ഈ സമയത്ത്? ആരാ നിങ്ങള്?
മേഡം, ഞാൻ ഗ്രാമത്തിലാണ് മേഡം വരുന്നത്. ഒരു ജോലിക്കാരിയായിട്ട് സിറ്റിയിലേക്ക് വന്നതാണ് മേഡം. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ബാഗും പേഴ്സും ആരോ കട്ടുകൊണ്ട് പോയി മേഡം. ഞാനിപ്പോൾ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം മേഡം. പക്ഷേ എൻ്റെ കയ്യിൽ കാശ് ഏതുമില്ല. കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് കഴിച്ചിട്ട് പോലുമില്ല മേഡം.
എന്തെങ്കിലും സഹായം ചോദിച്ചാണോ വന്നിരിക്കുന്നെ?
അതെ മേഡം, അതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എനിക്കൊരു ചെറിയ സഹായം ചെയ്യൂ
പറയൂ, ഞാൻ എന്താ ചെയ്യണ്ടേ?
മേഡം. നിങ്ങൾ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരുവാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോയ ഉടനെ നിങ്ങൾക്ക് അയച്ചു തരാം മേഡം.
അഞ്ഞൂറ് രൂപയാ?
മേഡം, നിങ്ങളെനിക്ക് കാശ് വെറുതെ ഒന്നും തരണ്ട. എൻ്റെ കയ്യിൽ പതിനായിരത്തിന് വാങ്ങിയ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട് മേഡം. ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് അഞ്ഞൂറ് തന്നാൽ മതി മേഡം. ഞാൻ നാട്ടിൽ പോയിട്ട് രണ്ട് ദിവസത്തിൽ തിരിച്ചു വരും. വാങ്ങിയ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കോളാം മേഡം.
അങ്ങനെയല്ല, എന്റെടുത്ത് ചെലവിന് വേണ്ടിയുള്ള ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
മേഡം മേഡം അങ്ങനെയൊന്നും പറയരുത് മേഡം. പ്ലീസ് മേഡം, എന്നെ ഒന്ന് സഹായിക്കൂ മേഡം. എനിക്കെൻ്റെ നാട്ടിലേക്ക് പോകണം മേഡം, പ്ലീസ് മേഡം. നിങ്ങളെന്നെ സഹായിക്കുവാണെങ്കിൽ നാട്ടിൽ പോയിട്ട് വന്ന ഉടൻ തന്നെ നിങ്ങളുടെ കാശ് തിരിച്ചു തന്നേക്കാം മേഡം.
ഈ ബ്രേസ്ലെറ്റിന് എത്രയാന്നാ പറഞ്ഞത്?
ഞാൻ ഈ ബ്രേസ്ലെറ്റ് പതിനായിരത്തിനാണ് മേഡം വാങ്ങിയത്. നിങ്ങൾ എനിക്ക് വെറും അഞ്ഞൂറ് തന്നാൽ മതി.
എന്നാ ശരി, നിങ്ങൾ ഇവിടെത്തന്നെ വെയിറ്റ് ചെയ്യൂ.
ശരി മേഡം.
അതിങ്ങ് തരൂ. ഇതാ പൈസ.
നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് മേഡം. ആ വെള്ളി ബ്രേസ്ലെറ്റ് സൂക്ഷിച്ചു നോക്കിക്കോളൂ മേഡം. ഞാൻ നിങ്ങളുടെ കാശ് തിരിച്ചു തന്നിട്ട് ഈ ബ്രേസ്ലെറ്റ് വാങ്ങിക്കോളാം മേഡം.
ആ, ആയിക്കോട്ടെ.
ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കില്ല.
ഉം. ചേട്ടാ,
ആ, എന്താടി ഇത്?
നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത്?
നമ്മുടെ വീട്ടിലേക്ക് ഒരു ചെക്കൻ വന്നായിരുന്നു.
ആ
അവന് നാട്ടി പോണം, അവന്റെ പൈസ കാണാതെ പോയെന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എന്റെടുത്ത് പൈസയൊന്നും ഇല്ലാന്ന്. ഏ, എന്റെടുത്ത് പത്തായിരം രൂപ വിലയുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇത് കയ്യിൽ വെച്ച് അഞ്ഞൂറ് രൂപ തരുവോന്ന് ചോദിച്ചു.
ആഹാ,
പത്തായിരം രൂപയുടെ ബ്രേസ്ലെറ്റ് എന്തിനാ വെറുതെ കളയുന്നതെന്ന് വിചാരിച്ച് ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തു. രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് വാങ്ങിക്കാന്നാ പറഞ്ഞെ.
അങ്ങനെയാണോ?
അതേന്നേ.
നീ ഇത് കാണിച്ചേ, ഞാൻ നോക്കട്ടെ.
ഇതാ നോക്കൂ.
ആ, എടി, അവൻ നിന്നെ ശരിക്കും പറ്റിച്ചിട്ടടി പോയിരിക്കുന്നേ.
ആ
എടി, ഇതവൻ പതിനായിരം രൂപയുടെ ബ്രേസ്ലെറ്റ് ആണെന്നല്ലേ പറഞ്ഞത്? ഇത് പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്നതാ അൻപത് രൂപയ്ക്ക്. ആ ബ്രേസ്ലെറ്റ് ഇത് ഇത് വെറും കോട്ടിങ് അടി.
ആ, സത്യാണോ?
ആ സത്യ, അവൻ നിനക്കിട്ട് നല്ല പണി എന്തിനാ പോയിരിക്കുന്നേ? നിന്നെ എന്താ ഞാൻ പറയുക.
അയ്യോ.